Welcome to movie brand. ഉലകനായകൻ കമൽഹാസന്റെ മകളെന്ന പരിഗണനകളെ ഉപയോഗിക്കാതെ തന്റെ കരിയറിൽ വളർച്ച കണ്ടെത്താൻ ശ്രമിച്ച താരമാണ് shruti hassan. അഭിനയത്തിലും സംഗീതത്തിലും ഒരുപോലെ ശ്രദ്ധ നൽകുന്ന ശ്രുതിക്ക് രണ്ട് മേഖലകളിലും ശോഭിക്കാനായി. എന്നാൽ പരാജയങ്ങളെയും അഭിമുഖീകരിക്കേണ്ടതായി വന്നിട്ടുണ്ട്. തുടക്കകാലത്തുണ്ടായ തരംഗം ശ്രുതിക്ക് പിന്നീട് ആവർത്തിക്കാനായില്ല. വ്യത്യസ്തമായ സിനിമകൾ ചെയ്യാൻ ആഗ്രഹിച്ച ശ്രുതി സൂപ്പർ താര ചിത്രങ്ങളിൽ നായികയായി ഒതുങ്ങാൻ തയ്യാറായിരുന്നില്ല. അച്ഛൻ കമൽഹാസനെ പോലെ തന്നെ കരിയറിനെയും ജീവിതത്തെയും ശ്രുതി തുറന്ന ചിന്താഗതിയോടെയാണ് shruti haasan കാണുന്നത്. പലപ്പോഴും നടിയുടെ വ്യക്തി ജീവിതം ഗോസിപ്പ് കോളങ്ങളിൽ ചർച്ചയാകാറുണ്ട്. തന്റെ പ്ലാസ്റ്റിക് സർജറിയെക്കുറിച്ച് തുറന്ന് സംസാരിച്ചും ശ്രുതി വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. താൻ ഫില്ലറുകളും മൂക്കിൽ കോസ്മെറ്റിക് സർജറിയും ചെയ്തിട്ടുണ്ടെന്ന് ഒരിക്കൽ shruti haasan തുറന്നു പറഞ്ഞിരുന്നു. തന്റെ താല്പര്യത്തിനനുസരിച്ചാണ് സർജറിക്ക് വിധേയയായതെന്നും അതിൽ തനിക്കൊരു കുറ്റബോധവും ഇല്ലെന്നും ശ്രുതി പറഞ്ഞിരുന്നു. താൻ നോസ് ജോബും ഫില്ലറുകളും ചെയ്തിട്ടുണ്ട്, അത് മറച്ചു വെക്കേണ്ടതില്ല. തന്റെ ആദ്യ സിനിമയുടെ സമയത്ത് മൂക്ക് പൊട്ടിയിരുന്നുവെന്നും തുടർന്നാണ് സർജറി ചെയ്യാൻ തീരുമാനിക്കുന്നത് എന്നുമാണ് ശ്രുതി പറയുന്നത്. എന്നാൽ സർജറിയെ ന്യായീകരിക്കാൻ താൻ കണ്ടെത്തിയ ഒഴിവുകഴിവാണ് അതെന്നും പലരും പറഞ്ഞുവെന്നും ശ്രുതി ചൂണ്ടിക്കാട്ടി. ഞാൻ എന്റെ മൂക്ക് ശരിയാക്കിയിട്ടുണ്ട്, അത് വളരെ വ്യക്തവുമായിരുന്നു. എന്റെ മൂക്ക് പൊട്ടിയിരുന്നു, നേരത്തെ തീർത്തും വ്യത്യസ്തമായിരുന്നു എന്റെ മൂക്ക്. ആദ്യത്തെ സിനിമ ചെയ്യുമ്പോൾ എന്റെ മൂക്ക് വേറെയായിരുന്നു. അതിനാൽ ആളുകൾ പറഞ്ഞത് സെപ്റ്റം ഡീവിയേറ്റ് ആയെന്ന് എക്സ്ക്യൂസ് പറയുകയാണെന്നാണ്. എന്റെ സെപ്റ്റം ഡീവിയേറ്റ് ആയിരുന്നു, അത് വേദനിപ്പിച്ചു. പക്ഷെ എന്റെ മുഖം കൂടുതൽ സുന്ദരമാക്കുമെങ്കിൽ പിന്നെ എന്തിനു മടിക്കണം, അത്രയേ ഉള്ളൂ. എനിക്കതിന് ന്യായീകരണം കൊടുക്കണമെന്ന് തോന്നിയില്ല. ഇതെന്റെ ശരീരമാണ്. ആരെങ്കിലും തങ്ങൾക്ക് ചെയ്യണമെന്ന് തോന്നുന്നത് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നതിനെ ഞാൻ പുച്ഛിക്കില്ല. എല്ലാവരും പോയി ഫില്ലർ ചെയ്യൂവെന്ന് ശ്രുതി പറഞ്ഞുവെന്ന് ആളുകൾ പറയരുത്. നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ചെയ്തോളൂ, ചെയ്യണ്ടെങ്കിൽ ചെയ്യണ്ട, എന്നെ എന്റെ വഴിക്ക് വിടൂ എന്നും shruti haasan പറഞ്ഞു. അതേസമയം തനിക്ക് നായികയാകാനുള്ള സൗന്ദര്യമില്ലെന്നും തനിക്ക് വിദേശികളുടെ മുഖമാണെന്നും പലരും പറഞ്ഞിട്ടുണ്ടെന്നും ശ്രുതി പറയുന്നുണ്ട്. തന്റെ കഴിവിനെ അംഗീകരിക്കുമ്പോഴും തന്റെ മുഖം പലപ്പോഴും ചോദ്യം ചെയ്യപ്പെട്ടിരുന്നുവെന്നാണ് താരം പറയുന്നത്. എല്ലാവർക്കും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനുള്ള അവകാശമുണ്ടെന്നും ശ്രുതി പറയുന്നു. തന്റെ വിശ്വാസങ്ങളെക്കുറിച്ച് shruti hassan പറഞ്ഞ കാര്യങ്ങളും വൈറലായിരുന്നു. ചെറുപ്പത്തിൽ അച്ഛനും അമ്മയും തങ്ങളെ ക്ഷേത്ര ദർശനത്തിനൊന്നും കൂട്ടിക്കൊണ്ടു പോയിരുന്നില്ല. പോകാനുള്ള അനുവാദവും ഉണ്ടായിരുന്നില്ല അത്രേ. അച്ഛൻ നിരീശ്വരവാദിയും അമ്മ ആത്മീയവാദിയുമാണ്. അതുകൊണ്ട് ദൈവഭക്തിയും അമ്പലവാസവും ഒന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ കണ്ണുവെട്ടിച്ച് പള്ളിയിൽ പോയിട്ടുണ്ടെന്നാണ് ശ്രുതി പറയുന്നത്. ബോളിവുഡിലൂടെയായിരുന്നു ശ്രുതിയുടെ അരങ്ങേറ്റം. ലക്കായിരുന്നു ആദ്യ ചിത്രം. സിനിമ ബോക്സ് ഓഫീസിൽ കനത്ത പരാജയമായിരുന്നു. പിന്നീട് തെലുങ്കിലൂടെ ഗൗരി തെന്നിന്ത്യൻ സിനിമയിലേക്ക് എത്തുകയായിരുന്നു. ഏഴാം അറിവായിരുന്നു ആദ്യ തമിഴ് ചിത്രം. ത്രീ, ഗബ്ബർ സിംഗ്, ഏവടു, ആഗഡു, വേതാളം, സിംഗം ത്രീ തുടങ്ങിയ സിനിമകളിലൂടെ മുൻനിര നായികയായി മാറുകയായിരുന്നു. ട്രെയിൻ, കൂലി എന്നിവയാണ് ശ്രുതിയുടെ പുതിയ സിനിമകൾ.